ധനകാര്യ സേവന മേഖലയിലും ഗൃഹോപകരണ വിപണന രംഗത്തും പ്രമുഖ സ്ഥാപനമായ ഫെയർഫിൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ നവീകരിച്ച കോർപ്പറേറ്റ് ഓഫീസിന്റെ ഉദ്ഘാടനവും അഞ്ചാമത് വാർഷിക ആഘോഷവും തൃശൂരിൽ നടന്നു. അയ്യന്തോൾ ചുങ്കത്തുള്ള കോർപ്പറേറ്റ് ഓഫീസിൽ നടന്ന ചടങ്ങ് federal bank retired regional manager Sethumadhavan ഉദ്ഘാടനം ചെയ്തു.
Kerala Agriculture University retired professor doctor KB. Mani, cinema താരം രമാദേവി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഫെയർഫിൻ Group of Companies managing director Jayakumar P, director Divya Jayakumar, DGM V Mohandas, sales head Baiju K Shekhar, chief zonal manager Pramod Prabhakar, HR head Geetha N എന്നിവർ ആശംസകളർപ്പിച്ചു സംസാരിച്ചു. കമ്പനിയുടെ ഇൻവെസ്റ്റർമാരും ഷെയർ ഹോൾഡേഴ്സും കസ്റ്റമേഴ്സും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. കൂടുതൽ ജില്ലകളിലേക്ക് കമ്പനിയുടെ പ്രവർത്തന മേഖല വ്യാപിക്കുമെന്നും വിശ്വസ്തതയാണ് മുഖമുദ്രയെന്നും മാനേജിംഗ് ഡയറക്ടർ ജയകുമാർ പി വ്യക്തമാക്കി.
സ്വന്തം പൈസ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് മറ്റുള്ളവരുടെ പൈസ കൈകാര്യം ചെയ്യുക എന്നുള്ളത്. അതിൽ വിശ്വാസ്യത വേണം. കൈകാര്യം ചെയ്യുന്ന ആളെ സത്യസന്ധനാണ്, അല്ലെങ്കിൽ ഇയാളുടെ കയ്യിൽ പൈസ കൊടുത്താൽ പോവില്ല എന്ന ഉറപ്പ് പബ്ലിക്കിന് വേണം, നാട്ടുകാർക്ക് വേണം. ഇൻവെസ്റ്റേഴ്സ് ഹാപ്പി ആയിരിക്കണം, അത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ RBI, ROC പോലുള്ള റെഗുലേറ്ററി അതോറിറ്റി, അവർ ഇതുപോലത്തെ സ്ഥാപനങ്ങൾക്ക് ഒരുപാട് നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തരും. അതെല്ലാം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്കത് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് ഞങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ അതൊക്കെ RBI, ROC പറയുന്ന കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
കമ്പനിയുടെ CSR പദ്ധതിയുടെ ഭാഗമായി നിർധനരായ കുടുംബങ്ങളിലെ രോഗികൾക്ക് ചികിത്സാ സഹായവും ചടങ്ങിൽ വിതരണം ചെയ്തു. Kerala vision news, Thrissur.